കൊല്ലാൻ പേടിയില്ലാത്ത ഭർത്താവിന് പ്രേതത്തെ പേടിയാണ്. പ്രതിയായ ഭർത്താവിന്റെ അന്ധവിശ്വാസ ആചാരങ്ങളിൽ സംശയം തോന്നി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത് ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്തയാണ്. ഭാര്യയെ കാണാതായ അന്ന് മുതൽ വിജയ് ഗ്രാമത്തിൽ ഓരോ മരത്തിലും ഭാര്യയുടെ പേര് തകിടിലെഴുതി കെട്ടിയിട്ടു. വീട്ടിലെത്തിയ പോലീസ് കണ്ടത് ഭാര്യയുടെ ഫോട്ടോയിൽ ആണിയടിച്ചതാണ്. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഭാര്യയെ കൊല്ലാൻ പേടിയില്ലാതിരുന്ന അയാൾക്ക് ഭാര്യ പ്രേതമായി വരുമെന്ന് പേടിയായിരുന്നു. ഈ പേടിയാണ് ഇത്തരത്തിൽ ഒരുപാട് അനാചാരങ്ങളിലേക്ക് അയാളെ കൊണ്ടു നടന്നത്. ഈ അന്ധവിശ്വാസ ആചാരങ്ങൾ സംശയം തോന്നിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയുടെ ഘാതകനായ ഭർത്താവ് കുടുങ്ങിയത്.
ഇരുപത്തിയെട്ടുകാരി ഭാരതിയെ ആറാഴ്ച മുമ്പാണ് കാണാതായത്. ഭർത്താവ് വിജയുടെ പരാതിയിലാണ് ആദ്യം പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് ഭാരതിയെ കൊലപ്പെടുത്തിയത് ഭർത്താവ് വിജയ് തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. കൃഷിസ്ഥലത്തെ കിണറിനകത്ത് പന്ത്രണ്ടടി ആഴത്തിൽ കുഴിച്ചുമൂടിയ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. സംഭവം മറച്ചുവെക്കാൻ കൂട്ടുനിന്നു എന്നാരോപിച്ച് വിജയുടെ അച്ഛൻ ഗോവിന്ദപ്പയെയും അമ്മ തായമ്മയെയും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന് ശേഷം അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ച് ഇയാൾ ചെയ്ത അതിക്രമം പോലീസ് കണ്ടെത്തിയത്. പ്രേതരൂപത്തിൽ വന്നാൽ മാത്രമേ പിടിക്കപ്പെടൂ എന്ന് വിശ്വസിച്ച വിജയ് ഭാരതിയുടെ പേര് ചെമ്പ് തകിടിൽ രേഖപ്പെടുത്തി പ്രദേശത്തുകാർ ആരാധിക്കുന്ന മരത്തിൽ തറച്ചു കയറ്റി. വീടിനകത്ത് ഭാര്യയുടെ ഫോട്ടോ സ്ഥാപിച്ച ശേഷം കണ്ണിൽ ഒരാണിയും ഇയാൾ അടിച്ചു കയറ്റിയിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാൻ മൂന്ന് മൃഗങ്ങളെ വിജയ് ബലി നൽകുകയും ചെയ്തു. അന്വേഷണ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടപ്പോഴാണ് സമീപത്ത് താമസിക്കുന്നവർ പോലും അന്ധവിശ്വാസ കഥകൾ അറിഞ്ഞത്. Twenty four Bengaluru.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.